ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യാസമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം നാം പഠിക്കാൻ ആരംഭിച്ച ഫിലിപ്പിയ ലേഖനം, ആ പഠനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ നിന്ന് ചില ആത്മീക ചിന്തകൾ ഓർപ്പിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ ഫിലിപ്പിയ ലേഖനം ഫിലിപ്പിയിലെ വിശ്വാസികൾക്ക് റോമൻ കാരാഗൃഹത്തിൽ നിന്ന് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒരു കാരാഗ്രഹ ലേഖനമാണ്. കാരാഗ്രഹത്തിലാണ് കിടക്കുന്നതെങ്കിലും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് അതീതമായ നിലയിൽ ദൈവത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി വിശേഷത്തെയാണ് പൗലോസ് അപ്പോസ്തലൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ പൗലോസ് നാല് വ്യത്യസ്ത മനസ്സിനെക്കുറിച്ചാണ് ഈ നാല് അധ്യായങ്ങളിൽ പറയുന്നത് എന്ന് ഒന്നാം അധ്യായത്തിൻ്റെ സംക്ഷിപ്തമായ പഠനത്തിൽ ഞാൻ ഓർപ്പിച്ചു. ഒന്നാം അധ്യായത്തിൽ സിംഗിൾ മൈൻഡ്, വിശ്വാസികൾ ഏക മനസ്സുള്ളവരായിരുന്നാൽ എപ്രകാരം അവർക്ക് ഫലകരമായി കർത്താവിൻ്റെ വേലയിൽ, വിശേഷാൽ സുവിശേഷത്തിൻ്റെ കൂട്ടായ്മയിൽ, സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിയിൽ, സുവിശേഷത്തിൻ്റെ വിശ്വാസ പോരാട്ടത്തിൽ എങ്ങനെ വ്യാപരിക്കുവാൻ സാധിക്കും എന്ന് നമ്മൾ പഠിച്ചു. രണ്ടാം അധ്യായത്തിൽ അതിശ്രേഷ്ഠമായ മറ്റൊരു വിഷയം, അതായത് സമർപ്പണ മനസ്സിനെ കുറിച്ചാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്താണ് ഈ സബ്മിസീവ് മൈൻഡ് അല്ലെങ്കിൽ സമർപ്പണ മനസ്സ്? രണ്ടാം അധ്യായത്തിൽ ഈ സമർപ്പണ മനസ്സിൻ്റെ ഉദാത്തമായിരിക്കുന്ന നാല് ദൃഷ്ടാന്തങ്ങൾ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഈ സമർപ്പണ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ സാധാരണയായി ഞാൻ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. അതിങ്ങനെയാണ്. സാധാരണയായി പുരുഷന്മാരായ നാം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹെയർ കട്ടിംഗ് സലൂണിസ്റ്റുകളുടെ അടുത്ത് പോകാറുണ്ട്. നമ്മുടെ മുടി കത്രിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം മുടി കത്രിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ സലൂണിസ്റ്റിൻ്റെ കയ്യിൽ കത്തി, കത്രിക മുതലായിട്ടുള്ള മൂർച്ചയേറിയ ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങൾ കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ മുടി വെട്ടുന്നത്. അല്ല, അതിനു മുമ്പൊരു കാര്യം അദ്ദേഹം ചെയ്യും. നമുക്ക് ഇരിക്കാനും അദ്ദേഹത്തിന് സൗകര്യപ്രദമായി നമ്മുടെ തലമുടി വെട്ടുവാനും കഴിയുന്ന ഒരു പൊക്കമുള്ള ഒരു ചെയറിൽ നമ്മെ ഇരുത്തും. ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ട അവയവമായിരിക്കുന്ന ശിരസ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനൊരു 30 മിനിറ്റ് സമയം നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്ന പോലെ വളരെ സ്റ്റൈലിഷായ ഒരു ഹെയർ കട്ട് നമുക്ക് നൽകുവാൻ അദ്ദേഹത്തിന് ഇടയായിത്തീരുന്നത്.
ഈ ദൃഷ്ടാന്തത്തിലൂടെ ഒരു വസ്തുത ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായി വിധേയപ്പെടുത്തി നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ ക്രിസ്തു അനുരൂപരായി രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് ഇടയാകുന്നത്. കർത്താവിൻ്റെ തേജസ്സിൻ്റെ അനുരൂപമായ രൂപാന്തരത്വം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? പിതാവായ ദൈവത്തിനും കർത്താവായ യേശു ക്രിസ്തുവിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും നിരന്തരമായി നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിച്ച് ഏൽപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഈ രണ്ടാം അധ്യായത്തിൽ സമർപ്പണ മനസ്സിൻ്റെ ഉത്കൃഷ്ടമായിരിക്കുന്ന 4 ദൃഷ്ടാന്തങ്ങൾ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. അതിലാദ്യത്തെ ദൃഷ്ടാന്തം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഭൂമിയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള, ഇനി ഉണ്ടാകുവാനുള്ള, ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരിലും ഏറ്റവും അധികം സമർപ്പിത മനസ്സിൻ്റെ ഉത്കൃഷ്ടമായ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ അത് മറ്റാരുടെയുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമർപ്പണമാണ്. എന്താണ് ക്രിസ്തുവിൻ്റെ സമർപ്പണമെന്ന് ഈ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലൻ പറയുന്നു. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണം ഉള്ളവനായി തീർന്നു. മനുഷ്യവർഗത്തെ രക്ഷിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ യുഗപരമായ രക്ഷാപദ്ധതിയുടെ പൂർത്തീകരണത്തിനായി പിതാവായ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം, ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച കർത്താവായ യേശു തനിക്ക് പിതാവായ ദൈവത്തോട് സ്വർഗത്തിലുണ്ടായിരുന്ന ആ മഹത്വത്തിൻ്റെ സ്ഥിതിത്വം അല്ലെങ്കിൽ സമത്വം അത് ഒരു 33 വർഷക്കാലത്തേക്ക് സ്വമനസാലെ വേണ്ട എന്ന് വെച്ച് നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെടാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കർത്താവായ യേശു താണ് ഇറങ്ങി വന്നു. പാട്ടുകാരൻ പാടുമ്പോൾ നിരുപമ പ്രഭ അണിഞ്ഞിരുന്നവൻ പഴന്തുണി ധരിച്ചിരിക്കുന്നു എന്നാണ് പാടുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹ്യൂമിലിറ്റി, അവൻ്റെ താഴ്മ, അവൻ്റെ താഴ്ച, ആ താഴ്ചയെ മറ്റാരുമായിട്ടും നമുക്ക് താതാത്മ്യപ്പെടുത്താൻ സാധിക്കത്തില്ല. അത്രമാത്രം അവിടുന്ന് താഴ്ച ഭവിച്ചവനായി തീർന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം പരിഹാസിതനായത്, നിന്ദിതനായത്, താഴ്ച ഭവിച്ചവനായി തീർന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടുത്തെ ക്രൂശിലെ മരണം നമ്മുടെ പാപത്തിന് ശാശ്വതമായ പരിഹാരമായി തീരണതിന് ക്രിസ്തു ഏറ്റവും താണു. ആ താഴ്ചയുടെ അദമ്യമായിരിക്കുന്ന ആഴം പറയുകയാണ്, മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ. ഒരു യഹൂദനെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് ആ കാലഘട്ടങ്ങളിലെ ഏറ്റവും നിന്ദ്യമായിരിക്കുന്ന മരണരീതിയായിരുന്നു ക്രൂശീകരണം എന്ന് പറയുന്നത്. ആ ക്രൂശീകരണം പോലും കർത്താവ് സന്മനസ്സോടെ സഹിക്കുവാൻ തയ്യാറാകത്തക്ക നിലയിൽ അവിടുത്തെ ഹൃദയം ഏറ്റവും താണു എന്ന് നാം വായിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ നിൽക്കുന്ന കുഞ്ഞാട് പോലെ അവൻ അവരുടെ മുമ്പാകെ നിന്നു. അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവന്റെ തലമുറയെ ആർ വർണ്ണിക്കും? ഇതാണ് സമർപ്പണ മനസ്സിന്റെ ഒന്നാമത്തെ ദൃഷ്ടാന്തമായി പറയുന്നത്. ഇനി രണ്ടാമത് പറയുന്നത്, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയാകുന്ന പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീൻ എന്ന് തൻ്റെ അനുവാചകരോട് പ്രസ്താവിച്ച നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ദാസനായ പൗലൂസ്, അദ്ദേഹം ആണ് സമർപ്പിത മനസ്സിൻ്റെ രണ്ടാമത്തെ ദൃഷ്ടാന്തം. അത് നമ്മൾ വായിക്കുന്നത് അതിൻ്റെ 12 മുതലുള്ള വാക്യങ്ങളാണ്. 12-ഉള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ 17-ാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നത്, എന്നാൽ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാൽ ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. അങ്ങനെ തന്നെ നിങ്ങളും സന്തോഷിക്കുവീൻ, എന്നോടുകൂടെ സന്തോഷിക്കുവീൻ. തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി ഉണ്ടായ ഫിലിപ്പിയിലെ വിശ്വാസികളുടെ വിശ്വാസമെന്ന യാഗം, അതായത് അവരെ കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രബുദ്ധരായി നിർത്തുവാൻ, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി ഉറപ്പിച്ചു നിർത്തുവാൻ കഴിയണതിന് വേണ്ടി വന്നാൽ തൻ്റെ രക്തം ചൊരിഞ്ഞു പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി, ആ വിശ്വാസികൾക്ക് വേണ്ടി മരണം സഹിക്കാൻ പോലും താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ക്രിസ്തുവിൻ്റെ പാദങ്ങൾ അതുപോലെ പിന്തുടർന്ന, ക്രിസ്തുവിൻ്റെ മാതൃക അതുപോലെ പിന്തുടർന്ന അനുഗ്രഹീതനായ പൗലൂസ് അപ്പോസ്തലനാണ് സമർപ്പണ മനസ്സിൻ്റെ രണ്ടാമത്തെ ദൃഷ്ടാന്തം. അത് 17-ാം വാക്യം കഴിയുന്നു. 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് സമർപ്പണ മനസ്സിൻ്റെ മൂന്നാമത്തെ ദൃഷ്ടാന്തമാണ്. അത് വേറെ ആരുമല്ല, പൗലൂസ് അപ്പോസ്തലൻ മുഖാന്തരമായി രക്ഷാനിർണയം പ്രാപിക്കുകയും പിന്നീട് എഫേസോസിലെ സഭയിൽ പ്രാദേശികമായ പരിശീലനം പ്രാപിക്കുകയും രണ്ടാമത്തെ മിഷണറി യാത്ര മുതൽ പൗലോസിന്റെ പ്രവർത്തനങ്ങൾ സന്തത സഹചാരിയായി തീരുകയും പിന്നീട് എഫേസോസിലെ സഭയുടെ ശുശ്രൂഷകനും സുവിശേഷകനുമായി അവരോധിക്കപ്പെടുകയും ചെയ്ത പൗലൂസിന്റെ ഏറ്റവും ഒടുവിലത്തെ ജീവിത അന്ത്യ സമയത്ത് അദ്ദേഹം ലേഖനമെഴുതിയ വിശ്വാസത്തിൽ നിജപുത്രനായ തിമോത്തിയോസ്, ആ തിമോത്തിയോസിനെ കുറിച്ച് പറയുകയാണ്, എന്നാൽ നിങ്ങളുടെ വസ്തുത അറിഞ്ഞിട്ട് എനിക്ക് മനം തണുക്കേണ്ടതിന് തിമോത്തിയോസിനെ വേഗത്തിൽ അങ്ങോട്ട് അയക്കാം എന്ന് കർത്താവായ യേശുവിൽ ഞാൻ ആശയിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, നിങ്ങളെ സംബന്ധിച്ച് പരമാർത്ഥ ചിത്തനായി കരുതുവാൻ തുല്യചിത്തനായി എനിക്ക് മറ്റാരുമില്ല. മറ്റാരുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്ത പരമാർത്ഥതയുള്ള ഹൃദയത്തിന്റെ ഉടമസ്ഥനായിരുന്നു ഈ തിമോത്തിയോസ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പിന്നീടും പൗലോസ് പറയുകയാണ്, മാത്രമല്ല അവനെക്കുറിച്ച് പറയുകയാണ്, മറ്റ് യേശു ക്രിസ്തുവിന്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വമ്പന്മാരായ ശുശ്രൂഷകന്മാരും സ്വന്തം പുൾപിറ്റ്, സ്വന്തം ശുശ്രൂഷ, സ്വന്തം വീട്, ഭാര്യ, കുഞ്ഞുങ്ങൾ, അവരുടെ നേട്ടങ്ങൾ, അവരുടെ വ്യക്തിഗതമായ ഉയർച്ചകൾ, മറ്റാരെങ്കിലും അവരുടെ ശുശ്രൂഷാരംഗത്ത് ഒരവസരവുമായി കയറി വന്നാൽ തങ്ങൾക്കുള്ള ശുശ്രൂഷയ്ക്കുള്ള അവസരം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ചോദിച്ച് ഒരു കാരണവശാലും അങ്ങനെയുള്ള ഒരു പ്രോത്സാഹനവും ആർക്കും നൽകാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് നോക്കുന്നവരാണ് മിക്കവാറും എല്ലാ ശുശ്രൂഷകന്മാരും. എന്നാൽ ഇവിടെ പറയുകയാണ്, ഓരോരുത്തരും സ്വന്തം കാര്യം അത്രേ എല്ലാവരും നോക്കുന്നു. അവനോ മകൻ അപ്പന് ചെയ്യുന്ന പോലെ എന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ സേവ ചെയ്തു എന്നുള്ള അവൻ്റെ സിദ്ധത നിങ്ങൾ അറിയുന്നുവല്ലോ. കർത്താവിൻ്റെ വേലയിൽ പൗലോസിനൂടെ മകൻ അപ്പന് എന്നതുപോലെ ശുശ്രൂഷ ചെയ്ത സിദ്ധതയുള്ള, പരമാർത്ഥതയുള്ള, സുവിശേഷ വീക്ഷണമുള്ള, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിനെയും കഷ്ടാനുഭവങ്ങളെയും സ്നേഹിക്കുന്ന, മറ്റാരുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്ത അനുഗ്രഹീതനായ തീമോത്തിയോസ്, അദ്ദേഹമാണ് ഇവിടെ സമർപ്പണ മനസ്സിൻ്റെ മൂന്നാമത്തെ ദൃഷ്ടാന്തം. ഒടുവിലായി നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 25 മുതലുള്ള വാക്യങ്ങൾ, 25 മുതലുള്ള വാക്യങ്ങൾ സമർപ്പണ മനസ്സിൻ്റെ നാലാമത്തെ ദൃഷ്ടാന്തം പൗലോസ് പറയുന്നു. വളരെ പരിമിതമായ വാക്കുകളിലാണ് ഈ വീഡിയോ ഞാൻ അവതരിപ്പിക്കുന്നത്. അവിടെ ശ്രദ്ധിക്കുക, എന്നാൽ എൻ്റെ സഹോദരനും കൂട്ടുവേലക്കാരനും സഹഭടനും നിങ്ങളുടെ ദൂതനും എൻ്റെ ബുദ്ധിമുട്ടിന് ശുശ്രൂഷകനുമായ എപ്പഫ്രോത്തോസിനെ നിങ്ങളുടെ അടുക്കലയക്കുന്നത് ആവശ്യമെന്ന് എനിക്ക് തോന്നി. അവിടെ ഈ എപ്പഫ്രോത്തോസിനെ കുറിച്ച് ഒരു വാക്യം പറയുന്നത്, അദ്ദേഹം ഫിലിപ്പിയ സഭയിലെ ഒരു വിശ്വാസിയാണ്. പൗലോസ് ഈ റോമൻ കാരാഗൃഹത്തിലായ സമയത്ത് തനിക്ക് ഫിലിപ്പിയയിലെ സഭ എടുത്ത പ്രത്യേകമായിരിക്കുന്ന സാമ്പത്തിക സഹായവും കളക്ട് ചെയ്ത് പൗലോസിനെ റോമൻ കാരാഗൃഹത്തിൽ ചെന്ന് കാണുകയും ആ കാരാഗൃഹത്തിൽ തന്നോടുകൂടെ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ചെലവഴിക്കുകയും അവിടെ വെച്ച് മരണശയ്യയോളം ആയിപ്പോവുകയും പൗലോസ് അത്യന്തം വ്യസനിക്കുകയും എന്നാൽ കർത്താവ് പൗലോസിന്റെ അപേക്ഷ കേട്ട് മരണവക്ത്രത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു ഫിലിപ്പിയ സഭാ വിശ്വാസിയും ശുശ്രൂഷകനുമാണ് ഈ എപ്പഫ്രോസ്. അദ്ദേഹത്തെക്കുറിച്ച് പൗലോസ് പറയുന്ന വിശേഷണം ശ്രദ്ധിക്കണം. എൻ്റെ സഹോദരൻ, my brother, കൂട്ടുവേലക്കാരൻ, കോ വർക്കർ, സഹഭടൻ, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ കോ സോൾജിയർ, പിന്നെ നിങ്ങളുടെ ദൂതൻ, your Angel, എൻ്റെ ബുദ്ധിമുട്ടിന് ശുശ്രൂഷിച്ചവനുമായ എപ്പഫ്രോത്തോസ്. 5 പ്രത്യേക ഗുണഗണങ്ങളാണ് അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 27-ാം വാക്യം അവൻ ദീനം പിടിച്ച് മരിക്കാറായിരുന്നു സത്യമെങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കുവാൻ എന്നോടും കരുണ ചെയ്തു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാം അധ്യായത്തിൽ സമർപ്പണ മനസ്സ് എന്നാൽ എന്താണ്, സമർപ്പണ മനസ്സിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, സമർപ്പണ മനസ്സിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെയാണ് എന്നതിലേക്ക് അപ്പോസ്തലൻ 4 ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, ലോകരക്ഷിതാവായി സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് നിത്യ തേജസ് ധരിച്ചുകൊണ്ട് ദൈവത്തോട് സമത്വമുള്ളവനായി ജീവിച്ചിരുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു മനുഷ്യവർഗത്തെ സ്നേഹിച്ച് മനുഷ്യരാശിയിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ താഴ്ച ഉള്ള ഈ ശരീരത്തിൽ ഈ ഭൂമിയിൽ വന്ന് 33.5 വർഷക്കാലം ഇവിടെ ജീവിച്ച് നിന്ദയും പരിഹാസവും അപമാനവും സഹിച്ച് കഷ്ടം സഹിച്ച് ക്രൂശിന്മേൽ കയറി മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ തന്നെത്താൻ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ കർത്താവായ യേശു, അവനാണ് സമർപ്പണ മനസ്സിന്റെ ഒന്നാമത്തെ ദൃഷ്ടാന്തം. രണ്ട്, പൗലോ കർത്താവിന്റെ പാദം പീഠം അതുപോലെ തന്നെ പിന്തുടർന്ന മാതൃകാപുരുഷനായ, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുവിനെന്ന് ലോകത്തോട് ദൈവസഭകളോട് വിളിച്ചു പറഞ്ഞ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ, അദ്ദേഹമാണ് സമർപ്പണ മനസ്സിന്റെ രണ്ടാമത്തെ ദൃഷ്ടാന്തം. മൂന്ന്, കർത്താവിന്റെ വേലയിൽ ശുഷ്കാന്തിയുള്ളവനായി സ്വന്തം കാര്യം നോക്കാതെ കർത്താവിന്റെ കാര്യം നോക്കുകയും ശുഷ്കാന്തിയോട് കർത്താവിന്റെ വേലയിൽ ശുശ്രൂഷ ചെയ്യുകയും പരമാർത്ഥ ചിത്തനായിരുന്നവനും മറ്റാരുമായും തുലനം ചെയ്യുവാൻ കഴിയാത്ത സ്വഭാവത്തിന്റെ ഉടമയുമായ തിമോത്തിയോസ്. നാല്, മരണശയ്യയിലായി പോയിട്ടും പൗലോസിനെ കൈവിടാതെ അവനോടുകൂടെ കാരാഗൃഹത്തിൽ കഷ്ടം സഹിച്ച മാതൃകാ പുരുഷനായ എപ്പഫ്രോദിത്തോസ്. ഇങ്ങനെ 4 ദൃഷ്ടാന്തങ്ങളെയാണ് സമർപ്പണ മനസ്സിന്റെ ഉത്തമ ഉദാഹരണങ്ങളായി അപ്പോസ്തലൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ. കർത്താവ് അനുവദിച്ചാൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ മൂന്നാം അധ്യായത്തിൽ ആത്മീക മനസ്സും അതിൻ്റെ ലക്ഷണങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ രണ്ടാം അധ്യായത്തിന്റെ പഠനം, സംഗ്രഹമായി നൽകപ്പെട്ട പഠനം നിങ്ങൾക്കേവർക്കും അനുഗ്രഹമായി തീരും എന്നെനിക്ക് നിശ്ചയമുണ്ട്, ഉറപ്പുണ്ട്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ പഠനം മേൽക്കുമേൽ ഈ വചനഭാഗങ്ങളെ കൂടുതൽ പ്രകാശിതമായി നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സമാധാനവും ലഭിക്കേണ്ടതിനും കർത്താവിന് മാതൃകയായ സമർപ്പണമുള്ള ഒരു ക്രിസ്തു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും മുഖാന്തരമായി ഈ ദൃഷ്ടാന്തങ്ങൾ തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എനിക്കുള്ള നന്ദിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ വചന പഠനം, ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ സംഗ്രഹമായ പഠനം ഞാനിവിടെ പര്യവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ എളിയ ഭാഗവാക്കായി ശുശ്രൂഷ ചെയ്തു വരുന്ന കർത്താവിൻ്റെ ദാസൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you all.